നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
അയ്യോ കഷ്ടം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഞാൻ നിങ്ങളോട് പറയുന്നു, കോരസീനെ നിനക്ക് അയ്യോ കഷ്ടം, ബെത്സയിദയെ നിനക്ക് അയ്യോ കഷ്ടം. നിങ്ങളിൽ നടന്ന വീര്യ പ്രവർത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീരിലും മാനസാന്തരപ്പെടുമായിരുന്നു. എന്നാൽ ന്യായവിധി ദിവസത്തിൽ സോരിനും സീദോനും സഹിക്കാവതാകും. നീയോ കഫർന്നഹൂമേ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താണുപോകും. കർത്താവായ യേശുക്രിസ്തു തൻ്റെ എഴുപത് ശിഷ്യന്മാരെ ഈരണ്ടായിട്ട് ഇസ്രയേലിലെ ഓരോ ഗ്രാമത്തിലേക്കും പട്ടണത്തിലേക്കും സുവിശേഷം അറിയിക്കുവാൻ അയച്ചപ്പോൾ അവരോട് പറയുകയാണ്, എല്ലാവരും നിങ്ങളെ കൈക്കൊണ്ടു, സ്വീകരിച്ചു, സൽക്കരിച്ചു എന്ന് വരികയില്ല. ചില സ്ഥലത്ത് ആളുകൾ നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങളെ ഓടിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ പട്ടണവാതിക്കൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിയിട്ടിട്ട് നിങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഓടിപ്പോയിക്കൊള്ളുക എന്നാണ് യേശു പറഞ്ഞത്. ആ കൂടെ കർത്താവ് പറഞ്ഞു, താൻ നെടുകയും കുറുകയും നടന്ന് സുവിശേഷം അറിയിച്ച ചില പട്ടണങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ശാപം, കോരസീൻ, ബെത്സയിദ, ഈ രണ്ട് പട്ടണങ്ങളുടെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. അത് കടൽ തീരത്തെ രണ്ട് പട്ടണങ്ങളാണ്. യേശു പറഞ്ഞത് സോരിലും സീദോനിലും, അതായത് പുറജാതി പട്ടണങ്ങളിൽ ഞാൻ ഈ സുവിശേഷം അറിയിച്ചിരുന്നുവെങ്കിൽ അവർ പണ്ടേ മാനസാന്തരപ്പെടുമായിരുന്നു. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് കോരസീൻ, ബെത്സയിദ തുടങ്ങിയ പട്ടണങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ശാപത്തേക്കാൾ കുറവായിരിക്കും, അതായത് സോരിലും സീദോനിലും. അതുപോലെ മരണശേഷം ന്യായവിധിയുടെ ദിവസത്തിൽ ഈ സോർ, സീദോൻ തുടങ്ങിയ പുറജാതി പട്ടണങ്ങളിലുള്ള ആളുകൾക്ക് ലഘുവായ ശിക്ഷ ലഭിക്കുമ്പോൾ സുവിശേഷം ഏറെ കേൾക്കാനും യേശുവിൻ്റെ അത്ഭുതങ്ങൾ ഏറെ കാണാനും യേശു ദൈവമാണെന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞ കോരസീൻ, ബെത്സയിദ തുടങ്ങിയ പട്ടണങ്ങളിലെ ആളുകൾക്ക് കനത്ത ശിക്ഷ ഉണ്ടാകും എന്നാണ് യേശു പറയുന്നത്. അതുപോലെ യേശു മൂന്നാമത് പറയുന്നത്, കഫർന്നഹൂമേ നിനക്ക് ഹാ കഷ്ടം, നീ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താണുപോകും എന്നാണ്. കഫർന്നഹൂം കടൽത്തീരത്തെ ഒരു പട്ടണമായിരുന്നു. യേശു അവിടെ താമസിച്ചുകൊണ്ട്, അതായത് നസറത്തിലെ വീട്ടിൽ മുപ്പത് വർഷം താമസിച്ചു. നസറത്തിലെ പള്ളിക്കാർ തന്നെ തലകീഴായി തള്ളിയിട്ട് കൊല്ലാൻ ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നീട് താമസിച്ചത് കപർന്നഹൂമിലെ ഒരു വീട്ടിലായിരുന്നു. ആ സ്വന്തം പട്ടണം എന്നൊക്കെ യേശു കപർന്നഹൂമിനെ കുറിച്ച് പറഞ്ഞതായി മത്തായി ഒമ്പതിൻ്റെ ഒന്നിലുണ്ട്. എന്നാൽ ഇവിടെ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നിട്ടും പ്രതീക്ഷയ്ക്കൊത്ത് മാനസാന്തരപ്പെടാതിരുന്ന കപർന്നഹൂമിനെ കുറിച്ച് യേശു പറയുകയാണ്, നീ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? കപർന്നഹൂമിലെ ഉത്തുംഗങ്ങളായ കെട്ടിടങ്ങളെ ഉദ്ദേശിച്ച് മാത്രമല്ല, അവരുടെ മനോഭാവത്തെയാണ്, അതായത് തങ്ങളുടെ നീതിപ്രവൃത്തികൾ കൊണ്ട്, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ട്, സൽപ്രവൃത്തികൾ കൊണ്ട് തീർച്ചയായിട്ടും അവർ സ്വർഗത്തോളം ഉയർന്നിരിക്കുന്നു, തീർച്ചയായിട്ടും അവർ സ്വർഗത്തിൽ കടക്കും, യേശുവിൻ്റെ സുവിശേഷവും മാനസാന്തരവും ഒന്നും അതിന് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന ചിന്താഗതിയാണ് ഉണ്ടായിരുന്നത്. ഇന്നും അങ്ങനെയാണല്ലോ. ഏ ഭൗതികമായ സമ്പത്തും ഏ ഐശ്വര്യങ്ങളും സുഖവും ഒക്കെയുള്ള ആളുകൾ വിചാരിക്കുന്നത് മാനസാന്തരം കൂടാതെ, യേശുവിനെ കൂടാതെ, സ്നാനം കൂടാതെ, ഏ ഈ സഭായോഗവും പാട്ടും പ്രാർത്ഥനയും ബൈബിളും ഒന്നും കൂടാതെ ഞങ്ങൾക്ക് ഇതെല്ലാം കിട്ടിയല്ലോ, സ്വർഗവും ഇതുപോലെ ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് പാവങ്ങൾ വിചാരിക്കുന്നത്. കപർന്നഹൂം അവർ തങ്ങളുടെ ധനസമൃദ്ധിയിൽ അഭിമാനിച്ചിരുന്നു. അവരുടെ ആത്മീക അല്ലെങ്കിൽ അവരുടെ ആത്മീയ നിലവാരം ഉയർന്നതാണെന്ന് അവർ വിചാരിച്ചിരുന്നു. യേശു പറയുകയാണ്, നീ പാതാളം വരെ താണുപോകും. അത് രണ്ട് നിലയിൽ സംഭവിച്ചു. കർത്താവ് സഞ്ചരിച്ചിരുന്ന ആ കപർന്നഹൂമിൻ്റെ തീരപ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങി ഇല്ലാതാകാൻ ഇട. ആ പ്രദേശങ്ങൾ ഇന്ന് ഇല്ല, അത് വെള്ളത്തിനടിയിലായിപ്പോയി. അപ്പോൾ നീ പാതാളം വരെ താണുപോകുമെന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. രണ്ടാമത്, നാളെ തീർച്ചയായിട്ടും അവർ അധമ പാതാളത്തിലേക്ക് താണുപോകാനും ഇടയായിത്തീരും. ഇന്ന് ലോകത്തുള്ള ചില പട്ടണങ്ങൾ, കടൽ തീരത്തുള്ള, അതായത് മഹാസമുദ്രങ്ങളുടെ തീരത്തുള്ള പല പട്ടണങ്ങളും വളരെ സാമ്പത്തിക അഭിവൃദ്ധി ഉള്ളതാണെങ്കിലും ചില വർഷങ്ങൾക്കുള്ളിൽ കടൽ കയറി അത് മുങ്ങിപ്പോകുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പാപം അതാണ് ഈ ന്യായവിധിയുടെ കാരണം. സോദോം ഗോമോറയുടെ പാപനിമിത്തമാണ് അത് ചൗകടലായി തീരാനിടയായത്. നോഹയുടെ കാലത്തെ ജനത്തിൻ്റെ പാപനിമിത്തമാണ് ജലപ്രളയത്താൽ ഒരു ന്യായവിധി ഉണ്ടാകാൻ ഇടയായത്. അതുപോലെ വേദപുസ്തകത്തിൽ പല പട്ടണങ്ങളെക്കുറിച്ചും നിങ്ങൾ നശിക്കും എന്ന് പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. അത് ചരിത്രത്തിൽ സത്യമായി തീരുവാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, തൻ്റെ ശിഷ്യന്മാരോട് യേശു പറയുകയാണ്, നിങ്ങൾ പോകുമ്പോൾ ചില സ്ഥലത്ത് ആളുകൾ നിങ്ങളെ സ്വീകരിക്കുകയില്ല. കോരസീനും ബെത്സയിദയ്ക്കും കപർന്നഹൂമിനും ഉണ്ടാകാൻ പോകുന്നത് പോലെയുള്ള വലിയ ശാപം അവർക്കുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അവിടെ നിങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് നിങ്ങൾ ഓടിപ്പോകുക എന്ന് പറഞ്ഞാണ് അവരെ അയക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിൻ്റെ സുവിശേഷം സകല മാധ്യമത്തിലൂടെയും ഇന്ന് അറിയിക്കപ്പെടുന്നു. ആ യേശുവിനെ സ്നേഹിക്കാൻ തയ്യാറാകുമെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇവിടെയും അവിടെയും അനുഗ്രഹിക്കപ്പെടും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.